റഷ്യയുടെ ഉക്രൈനെതിരായ യുദ്ധത്തിൽ കുടുങ്ങിയ കൂടുതൽ ഇന്ത്യൻ പൗരന്മാരുടെ ദുരവസ്ഥ വെളിപ്പെടുത്തുന്ന പുതിയ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. ജോലി വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കപ്പെട്ടതായും പിന്നീട് യുദ്ധത്തിന് നിർബന്ധിതരായതായും പുരുഷന്മാർ അവകാശപ്പെടുന്നുണ്ട്. പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഈ പുരുഷന്മാർ ഈ വർഷം ജൂലൈയിൽ വിദ്യാർത്ഥി വിസയിൽ റഷ്യയിൽ എത്തിയ ശേഷം റഷ്യൻ സൈനിക ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോയതായിട്ടാണ് ആരോപിക്കുന്നത്. മാത്രമല്ല, ദുരവസ്ഥകൾ വെളിപ്പെടുത്തിയ ഞെട്ടിക്കുന്ന വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. ഒരു വീഡിയോയിൽ സുമിത് ശർമ്മ എന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന ഒരു യുവാവ് സഹായത്തിനായി അപേക്ഷിക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ ഒൻപത് ആൺകുട്ടികളാണ്. ഞങ്ങളോട് വളരെ മോശമായാണ് പെരുമാറുന്നത്. അവർ ഞങ്ങൾക്ക് ഭക്ഷണമോ വെള്ളമോ നൽകുന്നില്ല. ജോലി വാഗ്ദാനങ്ങൾ നൽകി പ്രലോഭിപ്പിച്ച് റഷ്യയ്ക്ക് വേണ്ടി പോരാടാൻ അവർ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നു. അവർ ഞങ്ങളെ സൈന്യത്തിൽ ചേർക്കുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ദയവായി നിങ്ങൾക്ക് കഴിയുന്നത്ര ഞങ്ങളെ സഹായിക്കൂ. തങ്ങൾക്ക് മനസ്സിലാകാത്ത റഷ്യൻ ഭാഷയിൽ കരാറുകളിൽ ഒപ്പിടാൻ സമ്മർദ്ദം ചെലുത്തിയതായി പുരുഷന്മാർ പറയുന്നുണ്ട്. പരിശീലക ക്യാമ്പുകളിലേക്ക് അയച്ച ശേഷം അവരിൽ നാലു പേരെ മുൻനിരയിലേക്ക് വിന്യസിച്ചതായും മൂന്ന് പേർ ഇപ്പോഴും മോശം സാഹചര്യങ്ങളിൽ ക്യാമ്പിൽ തന്നെ തുടരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ജോലിക്ക് വേണ്ടിയാണ് അവർ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്. ഇപ്പോൾ അവർ ഞങ്ങൾക്ക് ഭക്ഷണമോ വെള്ളമോ നൽകുന്നില്ല. ഞങ്ങൾക്ക് ധാരാളം ആളുകളെ നഷ്ടപ്പെട്ടു. ഞങ്ങൾ കുടുങ്ങിപ്പോയി എന്ന് മറ്റൊരു വ്യക്തി പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് സമാനമായ സാഹചര്യങ്ങൾ കുറഞ്ഞത് പതിനാറ് ഇന്ത്യക്കാരെങ്കിലും നിലവിൽ റഷ്യയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരിൽ പലരും റഷ്യൻ അധികാരികൾ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ നേരിടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങളെ സങ്കീർണമാക്കുന്നുണ്ട്. വിദേശകാര്യ മന്ത്രാലയം സ്ഥിതിഗതികൾ അംഗീകരിച്ചിട്ടുമുണ്ട്. ഇന്ത്യ ക്രെംലിൻ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചു. റിപ്പോർട്ടുകളെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയാം. അവരെ തിരികെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള വഴി കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. റഷ്യയിൽ അവരിൽ ചിലർക്കെതിരെ നിയമപരമായ കേസുകൾ ഉള്ളത് പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കിയിട്ടുണ്ട്, ഒരു മുതിർന്ന വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. റഷ്യയുടെ യുദ്ധശ്രമങ്ങളിൽ പങ്കുചേരാൻ ഇന്ത്യക്കാരെ വഞ്ചിച്ചതായി ആരോപിക്കപ്പെടുന്ന ഇത്തരം സംഭവങ്ങളുടെ ഒരു പരമ്പരയിലെ ഏറ്റവും പുതിയതാണിത്. ചൊവ്വാഴ്ച ഗുജറാത്തിലെ മോർബി ജില്ലയിൽ നിന്നുള്ള ഇരുപത്തിരണ്ട് വയസ്സുള്ള മജോദി സാഹിൽ മുഹമ്മദ് ഹുസൈൻ എന്ന ഇന്ത്യൻ വിദ്യാർത്ഥിയുടെ വീഡിയോകൾ പുറത്തു വന്നിരുന്നു. റഷ്യയ്ക്ക് വേണ്ടി പോരാടുന്നതിനിടെ ഉക്രൈനിയൻ സൈന്യം തന്നെ പിടികൂടിയെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. പഠനം തുടരാനാണ് താൻ റഷ്യയിൽ എത്തിയതെന്നും എന്നാൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ഏഴു വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം കൂടുതൽ ശിക്ഷ ഒഴിവാക്കാൻ നിരാശനായ വിദ്യാർത്ഥി റഷ്യൻ പ്രതിരോധ മന്ത്രാലയവുമായി ഒരു കരാറിൽ ഒപ്പുവെച്ചു. യുദ്ധമുന്നണിയിലേക്ക് വിന്യസിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടാമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇത്. ഉക്രൈനിയൻ സൈന്യത്തിന്റെ കണക്കനുസരിച്ച് മജോട്ടി പതിനാറ് ദിവസം ഒരു പരിശീലന മേഖലയിൽ ചിലവഴിച്ചു. അവിടെ ഒരു അസോൾട്ട് റൈഫിൾ വെടിവെക്കാനും ഗ്രനേഡുകൾ എറിയാനും മാത്രമേ അദ്ദേഹത്തെ പഠിപ്പിച്ചിരുന്നുള്ളൂ. ഒക്ടോബർ ഒന്നിന് അദ്ദേഹത്തെ തന്റെ ആദ്യ യുദ്ധ ദൗത്യത്തിനായി അയച്ചു. അവിടെ അദ്ദേഹം മൂന്ന് ദിവസം ചിലവഴിച്ചു. എന്നിരുന്നാലും തന്റെ കമാൻഡുമായുള്ള ഒരു സംഘർഷത്തിനു ശേഷം മജോട്ടി ഓടിപ്പോയി ഉക്രൈനിയൻ സൈന്യത്തിന് കീഴടങ്ങി. ഒരു വീഡിയോ പ്രസ്താവനയിൽ മജോട്ടി തന്റെ നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. എനിക്ക് റഷ്യയിലേക്ക് മടങ്ങാൻ താല്പര്യമില്ല. അവിടെ ഒരു സത്യവുമില്ല.
ഇവിടെ ജയിലിൽ സമയം ചെലവഴിക്കുന്നതാണ് എനിക്ക് നല്ലത്. കഴിയുമെങ്കിൽ ദയവായി എന്നെ ഇന്ത്യയിലേക്ക് അയക്കുക. പുതിയ വീഡിയോകൾ പ്രത്യക്ഷപ്പെട്ടവരുടെ ഐഡന്റിറ്റി പരിശോധിക്കുന്നതിനും അവരുടെ തിരിച്ചുവരവിനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗം നിർണ്ണയിക്കുന്നതിനുമായി ഇന്ത്യൻ അധികാരികൾ ഇപ്പോൾ റഷ്യൻ ഉദ്യോഗസ്ഥരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം സംഘർഷം രൂക്ഷമാകുന്നതോടെ പുരുഷന്മാരുടെ ജീവൻ അപകടത്തിലാകുമെന്ന് ഭയന്ന് നാട്ടിലുള്ള കുടുംബങ്ങൾ സർക്കാരിനോട് വീണ്ടും അപേക്ഷകൾ സമർപ്പിച്ചു. ഇന്ത്യൻ പൗരന്മാരെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യിപ്പിക്കുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി മോദിയും പുടിനും തമ്മിലുള്ള ബന്ധങ്ങൾ വഷളാകുമെന്നും ഇന്ത്യ റഷ്യ സൗഹൃദം തകരാറിലാകുമെന്നും അഭിപ്രായങ്ങൾ വരുന്നുമുണ്ട്. News desk Karma News.